പാർട്ടിയുടെ സമാദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് വേങ്ങര നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലി മാസ്റ്റർ, സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, വേദിയിലുള്ള സംസ്ഥാന സെക്രട്ടറി പ്രേമ പിഷാരടി, പാർട്ടിയുടെ ജില്ലാ മണ്ഡലം ഭാരവാഹികളെ, പോഷക സംഘടനാ നേതാക്കന്മാരെ, സമ്മേളനത്തിൽ ആവേശത്തോടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, വെടിക്കെട്ട് നടക്കുമ്പോൾ പ്രസംഗിക്കരുത് എന്നാണ്. ഏതായാലും വേങ്ങരക്കാർ ഈ ജാഥയെ ആവേശപൂർവ്വം ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിരന്തരം ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് സാഹോദര്യ കേരളം എന്നത്. ഇങ്ങനെ ഒരു മുദ്രാവാക്യം എത്രമാത്രം പ്രസക്തമായ ഒരു കാലമാണിതെന്ന് ഈ സന്ദർഭത്തിൽ ജീവിക്കുന്ന ആളുകളോട് പ്രത്യേകം പറയേണ്ടതില്ല. ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ വിദ്വേഷത്തിന് തീപിടിക്കുകയാണ്. ഇവിടെ പടക്കം പൊട്ടിക്കുമ്പോൾ മുനീബ് സ്റ്റേജിന് പറഞ്ഞു അത് അറുപതെണ്ണം പൊട്ടുമ്പോൾ നിൽക്കുമെന്ന്. പക്ഷേ വിദ്വേഷത്തിന് കൊടുത്ത തീ അതണയുന്നില്ല, അതിനെണ്ണമില്ല, അതിൻ്റെ സ്വിച്ച് ഒരു ട്രംപിൻ്റെ കയ്യിലുമല്ല. അതിങ്ങനെ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊട്ടലിനിടയിൽ ആരെങ്കിലും ഒരാൾ സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചാൽ ആ സംസാരിക്കുന്നവനെയും അത് വളഞ്ഞിട്ട് ആക്രമിക്കും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കേരളത്തിൽ നിന്ന് നഷ്ടം സംഭവിച്ചത് ഒരു കുടുംബത്തിനാണ്.
കൊച്ചിക്കാരനായ രാമചന്ദ്രൻ. ആ രാമചന്ദ്രന്റെ കുടുംബാംഗങ്ങളാണ് ഈ നഷ്ടം നേരിട്ട് അനുഭവിച്ച മലയാളി. ആ കടുത്ത നഷ്ടത്തിന്റെ ഇടയിൽ അവരുടെ വേദനകളെ കടിച്ചമർത്തിക്കൊണ്ട് രാമചന്ദ്രന്റെ മകൾ ഒരു പ്രസ്താവന നടത്തി. ഭയചകിതമായി പോയ അന്തരീക്ഷം, ആരാണ് സഹായിക്കാനുള്ളത് എന്നറിയാത്ത ഒരു അങ്കലാപ്പിലായിരുന്നു ഞങ്ങൾ. എൻ്റെ ചെറിയ മക്കളെയും കൊണ്ട് രക്ഷപ്പെടാൻ എവിടേക്ക് പോകുമെന്നറിയാത്ത സന്ദർഭത്തിൽ എന്നെ സഹായിച്ച രണ്ടുപേർ, രണ്ട് കാശ്മീരി യുവാക്കളുണ്ട്. ആ കാശ്മീരി യുവാക്കളെ രാമചന്ദ്രന്റെ മകൾ എൻ്റെ സഹോദരന്മാർ എന്ന് വിശേഷിപ്പിച്ചു. ഞാനവരെ എൻ്റെ സഹോദരങ്ങൾ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് രണ്ട് കാശ്മീരി സഹോദരങ്ങളുണ്ട് എന്ന് ആ പെൺകുട്ടി മാധ്യമങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ നോക്കൂ, ആ നിമിഷം മുതൽ ആ പെൺകുട്ടിക്ക് നേരെ കേരളത്തിലുണ്ടായ ആക്രമണം. രണ്ട് കാശ്മീരി തൻ്റെ ജീവിതത്തിന്റെ വളരെ നിർണായകമായ ഘട്ടത്തിൽ തന്നെ സഹായിച്ച രണ്ട് ചെറുപ്പക്കാരെ അവരിൽ നിന്ന് അനുഭവിച്ച സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ മാധുര്യം കൊണ്ട് ആ പെൺകുട്ടി തുറന്നു പറഞ്ഞപ്പോൾ അതിനെ ഏറ്റെടുക്കുന്നതിനു പകരം, അതിനെ സഹിഷ്ണുതയോടുകൂടി കാണുന്നതിനു പകരം അത് പ്രസ്താവിച്ച പെൺകുട്ടി അച്ഛനെ കൊന്നവളാണ്. അവൾ സ്വന്തം അച്ഛനെ കാശ്മീരിൽ കൊണ്ടുപോയി കുരുതി കൊടുത്തു. അവൾ ഭീകരവാദികളെ വിളിച്ചു വരുത്തിയതാണ്. അവളുടെ കാശ്മീർ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണം. എന്തെല്ലാം നികൃഷ്ടമായ വാചകങ്ങൾ. നിങ്ങൾ നോക്കൂ, അത് പറഞ്ഞവർ ഈ മലയാളത്തിൽ ജീവിച്ചിരിക്കുന്നവരാണ്, ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവരാണ് വംശീയവാദം കീഴ്പ്പെടു വംശീയവാദത്തിന് കീഴ്പ്പെട്ടവർ, സംഘപരിവാർ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ പ്രചാരകർ. അവരൊന്നും രണ്ടും പേരല്ല. അവർ ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി ഓരോ ദിവസവും ഈ വിദ്വേഷത്തിന്റെ തീ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയുണ്ട്. ആ ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെയുള്ള മാരകമായ ബോംബുകൾ, ഈ രാജ്യത്ത് വിക്ഷേപിച്ചാൽ ഏറ്റവും അപകടം സൃഷ്ടിക്കുന്ന ബോംബുകൾ അവർ ദിനേനെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ കൊല ചെയ്യപ്പെട്ട മറ്റൊരു സൈനികൻ വിനയ് നഗർ നർവാൾ ഹരിയാന സ്വദേശിയാണ്. നമ്മൾ കണ്ടു, കല്യാണം കഴിഞ്ഞ് അഞ്ചാം നാളിലാണ് ആ കുടുംബങ്ങൾ, ആ ദമ്പതികൾ കാശ്മീർ സന്ദർശിച്ചത്. അതിനിടയിലാണ് വെടിയേറ്റ് തൻ്റെ തൻ്റെ പ്രിയതമൻ മരണപ്പെടുന്നത്, ഭർത്താവ് മരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിശ്ചലയായി നിൽക്കുന്ന സ്തംഭിച്ചു പോയ ഒരു പെൺകുട്ടിയുടെ ചിത്രം നമ്മൾ കണ്ടു.
ആ സംഭവത്തിന് ശേഷം അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവൾ ആദ്യം പറഞ്ഞത്, ഇതിന്റെ പേരിൽ കാശ്മീരികളെ ആക്രമിക്കരുത്, ഇതിന്റെ പേരിൽ കാശ്മീരിലെ മുസ്ലിങ്ങളെ ആക്രമിക്കരുത്, ഇത് ചെയ്തവർ കുറ്റവാളികളാണ്, അവരെ ശിക്ഷിക്കണം, പക്ഷേ അതിന്റെ പേരിൽ കാശ്മീരികളെ ശിക്ഷിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് അവൾ പറഞ്ഞത്. എന്താണ് സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചാരണം? ഹിമാൻഷി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് ഭർത്താവിന്റെ പെൻഷൻ കൊടുക്കാൻ പാടില്ല. അവൾ പാകിസ്ഥാൻ ചാരയാണ്. അവൾ ഭർത്താവിനെ കൊണ്ടുപോയി കൊല കൊടുത്ത് കൊല കൊടുത്തവളാണ്. നിരന്തരമായ പ്രചാരണങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ വാചകങ്ങൾ, സാഹോദര്യത്തിന്റെ വർത്തമാനങ്ങൾ, മനുഷ്യന്റെ ഇഴയെടുപ്പങ്ങളെ കുറിച്ചുള്ള വാക്കുകൾ എവിടെയെങ്കിലും നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത, അവരെ വളഞ്ഞാക്രമിക്കുക, അവരെ അവരുടെ ജീവിതത്തിൽ വീണ്ടും അവർക്ക് എഴുന്നേറ്റ് വരാൻ കഴിയാത്തവണ്ണം അവരുടെ ആത്മവിശ്വാസത്തെ തകർത്ത് കളയുന്ന വിധത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവരെ ആക്രമിക്കുക. ഇതെന്തു മനോഭാവമാണ്? ഇതെന്തു മനോഭാവമാണ്? പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ പറയുന്നു, ഞാൻ വസുദൈവ കുടുംബകത്തിന്റെ ആളാണ്, ഞാൻ മനുഷ്യരുടെ സ്നേഹത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന ദർശനത്തിന്റെ ആളാണ്. ആർ എസ് എസിന്റെ മേധാവി സംസാരിക്കുമ്പോഴും പറയുന്നത്, ഞങ്ങൾ ലോകത്തിന് മുന്നിൽ വലിയ സ്നേഹത്തിന്റെ വാതായനങ്ങൾ തുറന്നു വെച്ച ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ്. ഇതെന്ത് സംസ്കാരമാണ്? നരേന്ദ്രമോദിയുടെയും മോഹൻ ഭഗവത്തിന്റെയും പ്രഭാഷണങ്ങളിൽ നിന്നും വർത്തമാനങ്ങളിൽ നിന്നും ആഹ്വാനങ്ങളിൽ നിന്നും വളർന്നു വികസിച്ച ഈ നുരഞ്ഞ വിദ്വേഷത്തിന്റെ വൈറസുകൾ അത് സംഘപരിവാറിന്റെ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് വന്നതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരിങ്ങനെ അത് വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചിരിക്കുന്നു, വെടി നിർത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വെടി ആരാണ് നിർത്തിയത്, ആരാണ് തുടങ്ങിയത്, ആര് പറഞ്ഞിട്ടാണ് നിർത്തിയത് എന്നത് വേറൊരു തർക്കമാണ്. ട്രംപ് പറയുന്നു, ഞാൻ പറഞ്ഞു രണ്ടുപേരോടും ഇനി ഇങ്ങനെ തർക്കപ്പെട്ട, പൊട്ടിച്ചതൊക്കെ മതി, തൽക്കാലം ഇനി നിർത്തൂ എന്ന് പറഞ്ഞു. അപ്പൊ ആര് പറഞ്ഞിട്ടാണ് ഇത് പൊട്ടിച്ചത് എന്ന ചോദ്യം വേറെ വരുന്നുണ്ട്. ട്രംപ് പറയുന്നു, ഇങ്ങനെ പോണ്ട, നമുക്ക് തൽക്കാലം കച്ചവടം പൂട്ടിപ്പോവും രണ്ടുപേരെ. അതുകൊണ്ട് ഞാൻ അദ്ദേഹം പറഞ്ഞു വെടി നിർത്തി. വെടി നിർത്തുന്നു എന്ന് പറയുന്നത് ഒരാശ്വാസമാണ്. വെടി പൊട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വേദനാജനകമായ വാർത്തകൾ കേൾക്കാൻ ദിനേന കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആരുടെങ്കിലും വീട്ടിലായിക്കോട്ടെ മരണപ്പെടുന്നല്ലോ, രക്തസാക്ഷികളാകുന്നു, ചോരകിട്ട് വീഴുന്നു, കുഞ്ഞുങ്ങൾ ആർത്തു വിളിക്കുന്നു, സ്ത്രീകൾ നിലവിളിക്കുന്നു. ഇതല്ലേ യുദ്ധത്തിന്റെ ദൃശ്യം? ഈ ദൃശ്യം ആർക്കാണ് കണ്ടിരിക്കാൻ കഴിയുക? അതുകൊണ്ട് ഒരു മണിക്കൂർ മുമ്പെങ്കിൽ ഒരു മണിക്കൂർ എത്രയും വേഗം അത് നിർത്തണം. ഇതല്ലേ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കേണ്ടത്? പക്ഷേ സംഘപരിവാർ ആഗ്രഹിക്കുന്ന അങ്ങനെയല്ല. പൊട്ടണം, ഇനിയും പൊട്ടിക്കണം, ഇനിയും കൊല്ലണം, എത്രയും മാരകമായ ആക്രമണങ്ങൾ നടത്തണം. ഇതാണ് സംഘപരിവാറിന്റെ മനോഭാവം.
ആ മനോഭാവം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വിദേശകാര്യ സെക്രട്ടറിയുടെ യുദ്ധം അവസാനിച്ചിരിക്കുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ട്വിറ്ററിന് താഴെ, എക്സിന്റെ താഴെ സംഘപരിവാറുകാർ സംഘം ചേർന്ന് ആക്രമിക്കുകയാണ്. അവസാനം അദ്ദേഹം അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് പൂട്ടി. അദ്ദേഹത്തിന് തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ മനോഭാവവും രാഷ്ട്രീയവും എന്താണോ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ആ ഉദ്യോഗസ്ഥന് പോലും സഹിക്കാൻ കഴിയാത്തവണ്ണം സംഘപരിവാറിന്റെ ആക്രമണങ്ങൾ, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന വിമർശനങ്ങൾ നിരന്തരം ഉന്നയിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സംഘപരിവാർ, അതിന്റെ പ്രവർത്തകർ, അതിന്റെ അങ്ങേ തലക്കലിരിക്കുന്ന നേതാവ് മുതൽ അതിന്റെ ഏറ്റവും അവസാനത്തെ അണിവരെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നവരല്ല, സഹിഷ്ണുതയിൽ വിശ്വസിക്കുന്നവരല്ല, അവർ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരല്ല. മനുഷ്യന്റെ ഇഴയടുപ്പങ്ങളെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് വിരുദ്ധമാണ്. അങ്ങനെയുള്ള വിദ്വേഷ പ്രചാരകർ ഈ കേരളക്കരയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ്, അവരുടെ കൈപ്പിടിയിലേക്ക് ഈ നവോത്ഥാന കേരളത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ അത് അനുവദിക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ സാഹോദര്യ ജാഥ നടത്തുന്നത്. തിരുവനന്തപുരം മുതൽ അയ്യാ വൈകുണ്ഠസ്വാമി എന്ന നവോത്ഥാന നായകന്റെ മണ്ണിൽ മുതൽ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് ഈ ജാഥയുടെ പ്രയാണം ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരു, വക്കം അബ്ദുൽ ഖാദർ, വക്കം മൗലവി, സഹോദരൻ അയ്യപ്പൻ, സി കേശവൻ, അങ്ങനെ തുടങ്ങി കേരളത്തിന്റെ നവോത്ഥാനത്തിൽ നിർണായകമായ പങ്കുവഹിച്ച പണ്ഡിറ്റ് കറുപ്പൻ, മുഹമ്മദ് അബ്ദുറഹ്മാൻ, അവരുടെ എല്ലാം മണ്ണിലൂടെയാണ് ഇന്ന് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മണ്ണിൽ ഈ സാഹോദര്യത്തിന്റെ യാത്ര എത്തി നിൽക്കുന്നത്. ഇതിന് തൊട്ടടുത്താണ് ചേരൂർ. നടന്നു പോകാൻ കഴിയുന്ന ദൂരമാണ് ചേരൂർ. ചേരൂർ കേരളത്തിന് നൽകുന്ന സാഹോദര്യത്തിന്റെ രാഷ്ട്രീയ സന്ദേശമുണ്ട്. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മുന്നിൽ ചിരുത എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരൊരു ഒരു വീട്ടുവേലക്കാരിയാണ്. ഇവിടുത്തെ ഒരു പ്രമാണിയായ കപ്രാട്ട് തറവാട്ടിലെ അധികാരിയായിരുന്ന കൃഷ്ണപ്പണിക്കരുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ചിരുത. ആ ചിരുത അപമാനിക്കപ്പെട്ടു. അവളുടെ വസ്ത്രം വസ്ത്രം വലിച്ചു കീറപ്പെട്ടു. അവളുടെ മാറിൽ മുറിവേൽപ്പിക്കപ്പെട്ടു. അവളങ്ങനെ അപമാനിതയായി നിൽക്കുമ്പോ കരഞ്ഞു നിലവിളിക്കുന്ന ചിരുത ഓടിയെത്തിയത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ അടുത്താണ്. തങ്ങളെ ഞാൻ അപമാനിക്കപ്പെട്ടു. അധികാരി എന്ന് പറയുന്നത് ഈ നാടിനെ ഭരിക്കുന്ന ആളാണ്, ഈ നാടിന്റെ നിയന്ത്രണമുള്ള ആളാണ്. അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളുമായി ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ ബ്രിട്ടന്റെ സൈനിക സന്നാഹങ്ങൾ, മദ്രാസ് റെജിമെന്റ് അടക്കം അദ്ദേഹത്തെ സഹായിക്കാൻ സന്നദ്ധമായി നിൽപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു ശക്തൻ, ആ ശക്തനാകട്ടെ മറ്റൊരു ഘട്ടത്തിൽ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ സുഹൃത്തു കൂടിയാണ്. അവർ തമ്മിൽ നല്ല ബന്ധമാണ്, നല്ല സുഹൃ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ മമ്പുറം തങ്ങളുടെ മുന്നിൽ ചിരുതയെത്തുന്നത് അപമാനിക്കപ്പെട്ട പെണ്ണായിട്ടാണ്.
അവൾ ജാതിയുടെ പേരിൽ, അവൾ ഒരു അടിച്ചുതളിക്കാരിയായതിന്റെ പേരിൽ, ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായതിന്റെ പേരിൽ, ഒരു ദളിത് സ്ത്രീയായതിന്റെ പേരിൽ അവളെ അപമാനിക്കപ്പെട്ടപ്പോ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചു. കൃഷ്ണപ്പണിക്കരന്റെ സുഹൃത്താണ്, പക്ഷേ എന്റെ മുന്നിലെത്തി നിൽക്കുന്നത് നീതി നിഷേധിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. എന്റെ സൗഹൃദമാണോ വലുത്? നീതി നിഷേധിക്കപ്പെട്ട എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ സ്ത്രീയാണോ എനിക്ക് വലുത്? അവിടെയാണ് സയ്യിദ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ തന്റെ കൂട്ടാളികളോട് പറയുന്നത്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൃഷ്ണപ്പണിക്കരോട് കണക്ക് ചോദിക്കാതെ, അപമാനിതയായ ചിരുതക്കു നീതി വാങ്ങിക്കൊടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ സാഹോദര്യത്തിന്റെ വിപ്ലവ ഭൂമിയിലാണ് വെൽഫെയർ പാർട്ടിയുടെ ഈ സമരജാഥ ഇന്ന് വന്നു നിൽക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ സന്ദേശം. ഇതാണ് കേരളത്തിന്റെ സന്ദേശം. നീതി നിഷേധിക്കപ്പെടുന്നവർ ആരായിക്കൊള്ളട്ടെ, ആ നീതി നിഷേധത്തെ സ്വന്തം അനുഭവമാക്കി മാറ്റുക. മമ്പുറ സയ്യിദ് അലവി തങ്ങൾക്കുണ്ടായ ഒരു പൊള്ളലുണ്ട്. തന്റെ മുന്നിലെത്തിയിരിക്കുന്ന ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ മറ്റൊരാളായി കാണുന്നതിന് പകരം താനായി തന്നെ കാണുക. നീതി നിഷേധിക്കപ്പെട്ട മറ്റൊരാളായി കാണുന്നതിന് പകരം നീതി നിഷേധം എനിക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സാമൂഹ്യ നീതിയുടെ ഒരു ബോധമുണ്ട്. ആ ബോധ നിർമ്മിതിയാണ് കേരളത്തെ ഇവിടെ എത്തിച്ചത്. അതാണ് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചത്. അതാണ് അണ്ണാ അയ്യാ വൈകുണ്ഠസ്വാമി മുന്നോട്ട് വെച്ചത്. അതാണ് അയ്യങ്കാളി മുന്നോട്ട് വെച്ചത്. നിങ്ങൾ നോക്കൂ, അവരുടെ എല്ലാം പോരാട്ട ചരിത്രത്തിൽ ഈ സാഹോദര്യത്തെ ഉയർത്തിപ്പിടിച്ചതായി കാണാൻ കഴിയും. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞു, നമുക്കറിയുന്ന ഒരു സാഹോദര്യത്തിന് ആത്മീയതയുടെ തലമുണ്ട്, മതത്തിന്റെ മതത്തിന്റെ ഭാവമുണ്ട്. മതത്തിന്റെയും ആത്മീയതയുടെയും തലത്തിൽ നിന്നുകൊണ്ട് സാഹോദര്യത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന പിറവിയെടുക്കുമ്പോൾ അവിടെ സാഹോദര്യത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി പുലരുന്ന, സ്വാതന്ത്ര്യങ്ങൾ പരിലാളിക്കപ്പെടുന്ന, മതവിശ്വാസങ്ങൾ അന്തസ്സോടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിന്റെ കേന്ദ്രബിന്ദുവായിക്കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന സാഹോദര്യത്തെ നിർവചിക്കുന്നത്. അങ്ങനെ സാഹോദര്യത്തെ ഒരു രാഷ്ട്രീയാശയമായിട്ട് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്നു. ശ്രീനാരായണ ഗുരു സാഹോദര്യത്തെ ഒരു നവോത്ഥാനത്തിന്റെ മൂല്യമായി, സാമൂഹ്യ വിപ്ലവത്തിന്റെ മൂല്യസങ്കല്പമായി ശ്രീനാരായണ ഗുരു ആശയത്തെ മുന്നോട്ട് വെക്കുന്നു. ഇവിടെ നിന്നാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ വിദ്വേഷവും ഭേദങ്ങളും സൃഷ്ടിച്ച് തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നവരുടെ മുന്നിൽ ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴും മാതൃകാ സ്ഥാനമാണിവിടം എന്ന് ഗുരു ഗുരു എഴുതി വെക്കുന്നു. ഇവിടെ ഭേദമില്ല, ഇവിടെ വിദ്വേഷമില്ല, ഇവിടെ മറ്റൊരു സങ്കല്പമില്ല, മനുഷ്യനൊന്നാണ്. ഇവിടെ സാഹോദര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതാകട്ടെ നീതി വാങ്ങിക്കൊടുക്കുന്ന, നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന ഉജ്ജ്വലമായ ഒരു ആശയമായിട്ടാണ് ഗുരു മുന്നോട്ട് വെക്കുന്നത്. തനി തൻ്റെതല്ലാത്തതിനെല്ലോടും വിദ്വേഷം, എനിക്കല്ല എന്റേതും എന്റേതും എന്നോടൊപ്പം നിൽക്കുന്നതുമല്ലാത്ത എല്ലാത്തിനോടും വിദ്വേഷം. അതാണല്ലോ വംശീയത, അതാണല്ലോ അസഹിഷ്ണുത, അതാണല്ലോ മാനവിക വിരുദ്ധമായ കാഴ്ചപ്പാട്. അവിടെയാണ് ഗുരു അങ്ങനെയല്ല വേണ്ടത്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരെന്റെ സുഖത്തിനായി വരണം. ഞാൻ എന്റെ സുഖത്തിനായി ആചരിക്കുന്ന ഒരു കാര്യം, എന്റെ ജീവിത സുഖത്തിനു വേണ്ടിയുള്ള എന്റെ പരിശ്രമങ്ങൾ അതെനിക്കപ്പുറം നിൽക്കുന്നവന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതാകുമ്പോഴാണ് അതൊരു സാമൂഹ്യ വീക്ഷണമായി മാറുന്നത്. അവരെ വിദ്വേഷമല്ല, അവരെ പ്രിയമാണ് ഗുരു മുന്നോട്ട് വെക്കുന്ന ആശയം. പ്രിയമുള്ളവരെ, സയ്യിദ് മമ്പുറം സയ്യിദ് അലവി തങ്ങളായാലും ശ്രീനാരായണ ഗുരുവായാലും വക്കം മൗലവിയായാലും കേരളത്തിലെ നവോത്ഥാന നായകന്മാർ, കോട്ടക്കുന്നിൽ രക്തസാക്ഷിത്വം വരിച്ച മലബാറിന്റെ ഉജ്ജ്വലനായ പോരാ പോരാളികൾ, അവരുടെ എല്ലാ സമരവീര്യത്തിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അവരൊന്നും അവർക്ക് വേണ്ടി അധ്വാനിച്ചവരല്ല, അവരുടെ സ്വകാര്യ ലാഭങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചവരല്ല, അവരുടെ ജീവിത സുഖത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരല്ല. അവര് നാടിനു വേണ്ടി പൊരുതിയവരാണ്, നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി പൊരുതിയവരാണ്. അവരുടെ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ വെടിഞ്ഞവരാണ്. അതാണ് കേരളത്തിന്റെ അടിത്തറ, അതാണ് ഈ നാടിനെ നിർമ്മിച്ച മൂല്യങ്ങൾ. ആ മൂല്യത്തെ തകർത്തുകൊണ്ട് വിദ്വേഷത്തിന്റെ തീക്കാറ്റുമായി സംഘപരിവാർ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിമിതി അവർ എപ്പോഴും സംഘപരിവാറിന്റെ ആഖ്യാനവട്ടത്തിന്റെ ഉള്ളിലാണ്. സംഘപരിവാർ മുസ്ലാമോഫോബിയ പറഞ്ഞാൽ ഇസ്ലാമോഫോബിയ അവരും ഏറ്റെടുക്കും. അവിടെയാണ് കേരളത്തിലെ ഇടതുപക്ഷം പരാജയപ്പെട്ടത്. സംഘപരിവാറിന്റെ ഇസ്ലാമോഫോബിയയുടെ ലക്ഷ്യം എന്താണ്? കേരളത്തിലെ ജനവിഭാഗങ്ങളെ പിളർത്തലാണ്. മുസ്ലിങ്ങളെ, ക്രൈസ്തവരെ, ഹിന്ദു വിഭാഗങ്ങളെ, ഹിന്ദുക്കളിലെ തന്നെ വിവിധ ജാതി വിഭാഗങ്ങളെ അവരെ തമ്മിലടിപ്പിക്കുക. അതിനുവേണ്ടിയാണ് അവർ ലവ് ജിഹാദ് കൊണ്ടുവരുന്നത്, അതിനുവേണ്ടിയാണ് അവർ ലാൻഡ് ജിഹാദ് കൊണ്ടുവരുന്നത്, അതിനുവേണ്ടിയാണ് അവർ നാർക്കോട്ടിക് ജിഹാദ് കൊണ്ടുവരുന്നത്. സംഘപരിവാറിന്റെ ഉദ്ദേശം കൃത്യമാണ്. കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിന്, സാമൂഹ്യ ഘടനയ്ക്ക് പരിക്കേൽപ്പിക്കുക, അതിനെ ദുർബലമാക്കുക. ഒരുമിച്ച് നിൽക്കുന്ന ജനങ്ങൾ ഫാഷിസത്തിന്റെ ഇരകൾ എന്ന്, ഫാഷിസം ഇരകളാക്കാൻ പോകുന്നവരെന്ന് ഗോൾവാൾക്കർ എഴുതിയ വിചാരധാരയിൽ അതിന്റെ ഇരകളുടെ പട്ടികയിൽ നിൽക്കുന്ന മുസ്ലിങ്ങളും ക്രൈസ്തവരും അവർ സംഘപരിവാറിനെതിരെ യോജിക്കുന്നവരാണ്. ആ യോജിപ്പിനെ തടയുക, അവരെ തമ്മിലടിപ്പിക്കുക, ഇതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനു വേണ്ടി സംഘപരിവാർ ഒരു പ്രചാരണം നടത്തുമ്പോ നമ്മുടെ പാർട്ടികൾ എന്താ ചെയ്യേണ്ടത്? ഇടതുപക്ഷം എന്താ ചെയ്യേണ്ടത്? യു ഡി എഫ് എന്താ ചെയ്യേണ്ടത്? ഇതിന്റെ ലക്ഷ്യം ഇതാണ്. ഈ ലക്ഷ്യം ഞങ്ങൾ അംഗീകരിക്കില്ല, ഈ ലക്ഷ്യം കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല എന്നല്ലേ പറയേണ്ടത്? അതിനു പകരം കേരളത്തിൽ ഇടതുപക്ഷം ചെയ്തത് എന്താ? സംഘപരിവാർ തുറന്ന വിദ്വേഷത്തിന്റെ കടയിൽ, സംഘപരിവാർ തുറന്ന വിദ്വേഷത്തിന്റെ കടയിൽ തങ്ങളുണ്ടാക്കിയ ഉണ്ടം പൊരിവിക്കാൻ നിൽക്കുന്ന ദയനീയ രാഷ്ട്രീയമാണ് എൽ ഡി എഫ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ കടയിൽ നിങ്ങൾ എന്ത് കച്ചവടം ചെയ്താലും ആ കച്ചവടത്തിന്റെ ലാഭം സംഘപരിവാർ കൊണ്ടുപോകുമെന്ന സാമാന്യ രാഷ്ട്രീയ ബോധം കേരളത്തിലെ ഇടതുപക്ഷത്തിനില്ല. അതാണ് അതുകൊണ്ട് ഇത്തരം നിർണായക ഘട്ടങ്ങളെ അവർക്ക് അഭിമുഖീകരിക്കാൻ കഴിയില്ല. പാക് യുദ്ധം നടക്കുമ്പോ ഏറ്റുമുട്ടലിന്റെ സാഹചര്യം ഉണ്ടാകുമ്പോ സംഘപരിവാർ ഉൽപ്പാദിപ്പിക്കുന്ന അതിതീവ്ര ദേശീയതയുടെ വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങൾക്കുള്ളിൽ നിന്നാണ് ഇടതുപക്ഷം സംസാരിക്കുന്നത്. ദേശരാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ദേശത്തിന്റെ ഉള്ളിലെ പൗരന്റെ അവകാശങ്ങൾ, ജനാധിപത്യത്തിൽ ഉയർത്തേണ്ട ചോദ്യങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ സംഘപരിവാർ അതിനെ ദേശീയതാകുന്നതിനെ കൊണ്ട് മറികടക്കാനാണ് ശ്രമിക്കുന്നത്. ആ ദേശീയതയുടെ, കപട ദേശീയതയുടെ, ആ തീവ്ര ദേശീയതയുടെ, ആ വ്യാജ ദേശീയതയുടെ ഉൽപാദകരോ പ്രചാരകരോ ആകാൻ ഒരു ഒരു പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും സന്നദ്ധമാകാൻ പാടില്ല. അവിടെയും ഇടതുപക്ഷത്തിന് പിഴക്കുന്നു. എന്താണ് കാണുന്നത്? ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം സംഘപരിവാറിന്റെ രാഷ്ട്രീയമായി സമരസപ്പെടുന്നത് രാഷ്ട്രീയത്തിന്റെ വകതിരിവ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അധികാരം മാത്രമാണ് രാഷ്ട്രീയം, പദവികൾ മാത്രമാണ് തങ്ങളെ നിലനിർത്തുന്നത് എന്ന തെറ്റിദ്ധാരണയിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമായ അപക്വതയിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമായ വ്യതിചലനത്തിൽ ഇടത് കേരളത്തിലെ ഇടതുപക്ഷം എത്തിയത് കൊണ്ടാണ് സംഘപരിവാറിന്റെ ഛായയിൽ, സംഘപരിവാറിന്റെ മണത്തിൽ, സംഘപരിവാറിന്റെ ഗുണത്തിൽ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയം പറയേണ്ടി വരുന്നത്. അങ്ങനെ ഒരു കേരളത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ജാഥ നടത്തുന്നത്. ഒരു വശത്ത് സംഘപരിവാർ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, ആ വിദ്വേഷ രാഷ്ട്രീയത്തിൽ ഇടം നേടി അതിന്റെ ചില്ലറ കച്ചവടക്കാരായി ഉപജീവനം കഴിച്ചുകൂടാമെന്ന് വിചാരിക്കുന്ന നവ ഇടതുപക്ഷത്തിന്റെ ഇടയിൽ നിന്നാണ് WelfareParty സധൈര്യം സാഹോദര്യത്തിന്റെ രാഷ്ട്രീയം പറയുന്നത്. ഞങ്ങൾ ഭയക്കുകയില്ല, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ഈ രാജ്യത്തെ ആത്മാഭിമാനമുള്ള ഒരു തലമുറയെ രാഷ്ട്രീയ അടിത്തറയിൽ കെട്ടിപ്പടുത്ത ഒരു പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ നിന്നാണ് WelfareParty Kerala ത്തിൽ സാഹോദര്യത്തെ കുറിച്ച് സംസാരിക്കുന്നത്. ഞങ്ങൾക്കതിന് ആർജവമുണ്ട്, ഞങ്ങൾക്കതിന് അവകാശമുണ്ട്. ഞങ്ങൾ ഈ കേരളത്തിൽ ഒരു പതിറ്റാണ്ട് കാഴ്ചവെച്ച രാഷ്ട്രീയം അതിന് ഞങ്ങൾക്കും അതിന് ഞങ്ങൾക്ക് മികവ് നൽകുന്നതാണ്. ഈ നാട്ടിൽ നീതി നിഷേധിക്കപ്പെട്ടവരോട് ചോദിച്ചു നോക്കൂ, ഈ ഒരു പതിറ്റാണ്ടിനിടയിൽ, ഒന്നര പതിറ്റാണ്ടോടടുക്കുന്ന ഈ കാലയളവിനിടയിൽ കേരളത്തിന്റെ മണ്ണിൽ എവിടെയൊക്കെ നീതി നിഷേധമുണ്ടായോ, ഏതൊക്കെ മനുഷ്യൻ അവന്റെ അവകാശങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടോ, അവിടെല്ലാം ഈ കൊടി നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ കൊടി കാണുന്നത് എവിടെയാണ്? ഈ കൊടി കാണുന്നത് നീതി നിഷേധത്തിന്റെ ശക്തികൾ നീതി നിഷേധത്തിന്റെ ഇരകൾക്കെതിരെ ഉജ്ജ്വല ആക്രോശിക്കുമ്പോ ആ ആക്രോശത്തെ പ്രതിരോധിക്കുന്ന നീതിയുടെ പോരാളികളുടെ കൊടിയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ പതാക. അതുകൊണ്ട് ഒന്നര പതിറ്റാണ്ടോളടുക്കുന്ന ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ കീഴടങ്ങിയിട്ടില്ല, ഫാസിസത്തോടൊത്തു തീർപ്പില്ല, സംഘപരിവാറിന്റെ വെറുപ്പുൽപാദനത്തോട് ഞങ്ങൾ വംശീയതയുടെ ഭാഷ ഉപയോഗിച്ചിട്ടില്ല, ഞങ്ങൾ വിദ്വേഷത്തിന്റെ ഭാഷ ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ ഉപയോഗിക്കുന്നത് സാഹോദര്യത്തിന്റെ ഭാഷയാണ്, ഞങ്ങൾ ഉപയോഗിക്കുന്നത് സാമൂഹ്യ നീതിയുടെ ഭാഷയാണ്. ആ കരുത്തോടെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ജാഥ നടക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, തിരുവനന്തപുരത്തുനിന്ന് വേങ്ങരയിലെത്തുന്നത് വരെ ഈ ജാഥയോടൊപ്പം പങ്കുചേരുന്നവരെ, അതിൽ കുട്ടികളുണ്ട്, അതിൽ സ്ത്രീകളുണ്ട്, അതിൽ ആദിവാസികളുണ്ട്, അതിൽ പട്ടികജാതിക്കാരുണ്ട്, അതിൽ മത്സ്യത്തൊഴിലാളികളുണ്ട്, ഓട്ടോറിക്ഷക്കാരുണ്ട്, ചുമട്ടു തൊഴിലാളികളുണ്ട്, കച്ചവടക്കാരുണ്ട്. ഈ നാട്ടിൽ ആബാലവൃദ്ധം ജനങ്ങൾ അവർ തെരുവിൽ നിന്ന് ഈ ജാഥയെ സ്വീകരിക്കുകയാണ്. അവർ ഈ ജാഥയുടെ നായകനെ ചേർത്തു പിടിക്കുകയാണ്. അത് കേരളത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഈ പാർട്ടി മുന്നോട്ട് വെച്ച ഈ മുദ്രാവാക്യം കേരളം ഏറ്റെടുക്കുന്നു എന്നതാണ് ഈ ജാഥയിൽ കാണുന്ന കാഴ്ച. ഈ ജാഥയെ കേരളം വിട്ടിട്ടില്ല, ഈ ജാഥയെ കേരളം അവഗണിച്ചിട്ടില്ല. ആരൊക്കെ ഞങ്ങൾക്കെതിരെ വിദ്വേഷം പറഞ്ഞു കൊള്ളട്ടെ, വെൽഫെയർ പാർട്ടിക്കാർ തീവ്രവാദത്തിന്റെ മൊത്തക്കച്ചവടക്കാരാണെന്ന് പിണറായി വിജയൻ നൂറ്റിക്കൊന്ന് വട്ടം പറഞ്ഞോട്ടെ, നിങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ നിന്നാണ് ഈ സ്നേഹത്തിന്റെ ജാഥ കടന്നു പോകുന്നത്. ഗോവിന്ദൻ മാഷെ, പി ജയരാജൻ, അതുപോലെയുള്ള നവ നവ നവമാർക്സിസ്റ്റുകൾ അവർ വെൽഫെയർ പാർട്ടിക്കെതിരെ പലതും പറയുമ്പോൾ ജനമത് അംഗീകരിക്കുന്നില്ല, ജനത വകവെക്കുന്നില്ല. അവരുടെ വിദ്വേഷ പ്രചാരണത്തിന്റെ ഇടയിലാണ് ഈ തെരുവായ തെരുവുകളിൽ ജനങ്ങൾ ഈ ജാഥയെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ജാഥ കാസർഗോഡെത്തും, എന്നിട്ട് കോഴിക്കോട് സമാപിക്കും. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഇത് കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ഒരു പുനരവതരണത്തിന് അയ്യങ്കാളി തുടങ്ങി വെച്ച ശ്രീനാരായണ ഗുരു കൊളുത്തിയ വക്കം മൗലവിയും അതിനു മുമ്പ് മമ്പുറന്തങ്ങളും ഉയർത്തിപ്പിടിച്ച കേരളീയ നവോത്ഥാനത്തിന്റെ പതാകയുണ്ടല്ലോ, ആ ദീപശിഖയുണ്ടല്ലോ, അത് വെൽഫെയർ പാർട്ടിയിലൂടെ പുനരവതരിപ്പിക്കപ്പെടുകയാണ് എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അഭിമാനത്തോടെ മുന്നോട്ട് പോകുക, ആവേശത്തോടെ മുന്നോട്ട് പോകുക. ഈ പതാക ഇത് നമ്മളുടെ അന്തസ്സുയർത്തുന്ന പതാകയാണ്. ഈ പതാക കേരളത്തെ തിരിച്ചു പിടിക്കുന്ന പതാകയാണ്. ഈ പതാക കയ്യിലേന്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളല്ലെങ്കിൽ നമ്മളുടെ മക്കൾ ഈ നാടിനെ മാറ്റിപ്പണിയുക തന്നെ ചെയ്യും എന്ന വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.